ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട്? സുഖാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു travelvlogആയിട്ടാണ് വന്നിട്ടുള്ളത്. മൗറീഷ്യസിന്റെ തലസ്ഥാനത്തൊന്ന് പോയി നോക്കിയാലോ? മൗറീഷ്യസിന്റെ തലസ്ഥാനമായിട്ടുള്ള പോർട്ട് ലൂയിസിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമുക്ക് Tasty Travel Diaries കാണാം.
ഞങ്ങൾ താമസിക്കുന്ന കട്ടർബോണിൽ നിന്നും ഏകദേശം 45 മിനിറ്റാണ് പോർട്ട് ലൂയിസിലേക്കുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ മെട്രോയിലാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് portlouis station കേട്ടോ. അപ്പോൾ വിൻ്റർ സീസൺ കഴിഞ്ഞിട്ട് സമ്മർ തുടങ്ങിയതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്, നല്ല വെയിലുമുണ്ട്.
അപ്പോൾ നമുക്കിവിടുന്ന് ഇങ്ങനെ കുറച്ച് ദൂരം നടക്കാനുണ്ട്. നടന്ന് നടന്ന് സ്ഥലങ്ങളൊക്കെ കണ്ട് പോവാം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഹിസ്റ്ററിയും കൂടെ പറഞ്ഞുതരാം. ഇന്ത്യൻ ഓഷ്യനിൽ നിന്നും ഏകദേശം 2000 കിലോമീറ്റർ, അതായത് 1100 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ ഒരു ഐലൻഡ് ഉള്ളത്. അപ്പോൾ ഏർലി 10th സെഞ്ചുറിയിലാണ് Mauritius ആദ്യമായിട്ട് വിസിറ്റ് ചെയ്തതെന്ന് പറയുന്നത് അറബ് സെയിലേഴ്സാണ്. അറബ് മലായ് സെയിലേഴ്സാണ് ആദ്യമായിട്ട് Mauritius വിസിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം വന്നത് പോർച്ചുഗീസുകാരായിരുന്നു. പക്ഷേ ഇവരാരും മൗറീഷ്യസിൽ സെറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം 1598 ഡച്ചുകാർ വരികയും ഡച്ചുകാരാണ് മൗറീഷ്യസിന് Mauritius എന്ന പേര് കൊടുക്കുന്നത്. ഡച്ചുകാരാണ് ഇവിടെ ഷുഗർ കെയിൻ ഇൻഡസ്ട്രിയും അതുപോലെ ഡീർ, ഡൊമസ്റ്റിക് ആനിമൽസ് അതെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് പറയപ്പെടുന്നുണ്ട്. ഡച്ച് റൂളിന് ശേഷം ഇവിടെ വന്നിട്ടുള്ളത് ഫ്രഞ്ച് ആയിരുന്നു. 1715 മുതൽ 1810 വരെ ആയിരുന്നു ഫ്രഞ്ച് പീരീഡ് ഉണ്ടായിരുന്നത്. 1715 ഫ്രഞ്ച് വന്ന സമയത്ത് അവർ ഈ Mauritius എന്ന് പറയുന്ന ഡച്ചുകാരിട്ട പേരിനെ റീനെയിം ചെയ്ത് ഇൽ the France എന്നാക്കി മാറ്റി. 1810 ബ്രിട്ടീഷുകാർ മൗറീഷ്യസിനെ അറ്റാക്ക് ചെയ്യുകയും ഫ്രഞ്ച് റൂൾ അവസാനിക്കുകയും ചെയ്തു. അങ്ങനെ 1810 മുതൽ 1968 വരെ ഇവിടെ ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരാണ്. 1968 മൗറീഷ്യസിന് സ്വാതന്ത്ര്യം കിട്ടുകയും ചെയ്തു. ബ്രിട്ടീഷിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും കൂടിയിട്ട് മൗറീഷ്യസിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് ഫ്രഞ്ചാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ ലാംഗ്വേജിലാണെങ്കിലും ഭക്ഷണത്തിലാണെന്നുണ്ടെങ്കിലും ഡ്രസ്സിങ് രീതിയിലാണെങ്കിലും ഒക്കെ നമുക്കൊരു ഫ്രഞ്ച് ഇൻഫ്ലുവൻസ് കാണാൻ സാധിക്കും. ഇവിടെ യൂസ് ചെയ്യുന്ന പ്രധാന ഭാഷകൾ എന്ന് പറയുന്നത് ഫ്രഞ്ചും ഇംഗ്ലീഷും പിന്നെ ഫ്രഞ്ച് ബേസ്ഡ് ആയിട്ടുള്ള മൗറീഷ്യൻ ക്രിയോളുമാണ്. പിന്നെ നമ്മുടെ നെയ്ബേഴ്സായിട്ടുള്ള ആളുകളൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ ഇന്ത്യൻ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടെന്ന്. അതായത് അവർ ഫ്രഞ്ച് സംസാരിക്കും, ക്രിയോള് സംസാരിക്കും, ഇംഗ്ലീഷ് സംസാരിക്കും, ഹിന്ദി സംസാരിക്കും, ചില ആളുകൾ തമിഴും സംസാരിക്കും കേട്ടോ. ഇപ്പം ഏകദേശം ഹിസ്റ്ററി കേട്ട് നിങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങിയല്ലേ? അപ്പം നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാം. ഇനി നമ്മൾ ആദ്യം കാണാൻ വേണ്ടി പോകുന്നത് മൗറീഷ്യസിൻ്റെ പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ടുള്ള കട്ടാമറനാണ്. കട്ടാമറൻ എന്ന് പറയുന്നത് ബോട്ടാണ്. ബോട്ട് തന്നെയാണ്, പക്ഷേ ബോട്ട് എന്ന് പറയുമ്പോൾ സാധാരണ ഒരു ബോഡി മാത്രമേ ഉണ്ടാവുള്ളൂ. കട്ടാമറൻ ആകുമ്പോൾ രണ്ട് ബോഡിയാണ് അതിനുണ്ടാവുക.
ഇവിടെയുള്ള സ്മോൾ ഐലൻഡ്സ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടാതെ സീ ആക്ടിവിറ്റീസ് ആയിട്ടുള്ള snorkelling, dolphin watching, under sea walking ഇങ്ങനെയെല്ലാം നമുക്ക് കട്ടാമരനിൽ പോയി കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളൊരു ക്രൂയിസ് ഷിപ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ എല്ലാം കിട്ടും അല്ലേ? ഫുഡ് കിട്ടും, എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ടായിരിക്കും, ലൈവ് മ്യൂസിക് എല്ലാം ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് ഈ ഒരു കട്ടാമരനിൽ അവൈലബിൾ ആണ്. നമുക്കൊരു 1 ഡേ പാക്കേജ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈ പറയുന്ന എല്ലാ ആക്ടിവിറ്റീസും കൂടാതെ food, drinks, live music, barbecue അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്കിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ നേരെ നോക്കിയാൽ നിങ്ങൾക്കൊരു ബോർഡ് കാണുന്നുണ്ടോ, ഒഡീസിയോ എന്ന് പറയുന്നത്? അതാണ് മൗറീഷ്യസിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള അക്വേറിയം. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ മൗറീഷ്യസിൽ ഒരുപാട് മ്യൂസിയങ്ങളും ഉണ്ട് കേട്ടോ. അതിലെ ഒരു പ്രധാനപ്പെട്ട ആർട്ട് ആൻഡ് ഹിസ്റ്ററി മ്യൂസിയമാണ് ബ്ലൂ പെന്നി മ്യൂസിയം എന്ന് പറയുന്ന ഈ മ്യൂസിയം. മ്യൂസിയത്തിൻ്റെ കളക്ഷനിൽ ഏകദേശം 1847 കാലഘട്ടത്തിലുള്ള blue penny, red penny stamps ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. ഇവിടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എൻട്രൻസ് ഫീസും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കോഡോ വാട്ടർ ഫ്രണ്ടിലേക്കാണ് കേട്ടോ. മൗറീഷ്യസിന്റെ മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കോഡോ വാട്ടർ ഫ്രണ്ട് എന്ന് പറയുന്നത്. ഇതൊരു കൊമേഴ്ഷ്യൽ ആൻഡ് എന്റർടൈൻമെന്റ് സെന്ററും കൂടിയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ബ്ലൂ പെന്നി മ്യൂസിയം, അതുപോലെ ഇവിടെ കാസിനോ ഉണ്ട്, സിനിമ ഹാൾസ് ഉണ്ട്, ഫുഡ് കോർട്ട്സ് ഉണ്ട്, കോഡൻ ആർട്ട് സെന്റർ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടി ഉള്ളതാണ് ഈ കോഡോ വാട്ടർ ഫ്രണ്ട്. അതിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരം കൊണ്ടുണ്ടാക്കുന്ന ക്രാഫ്റ്റുകളാണ് കേട്ടോ. കുറേ കിളിക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മരത്തിൽ ഓരോ ചിത്രങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു വല്ലാത്ത കഴിവാണല്ലേ? നമുക്കൊന്നും ചിന്തിക്കാൻ വേണ്ടി പോലും പറ്റാത്ത രീതിയിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ദാ ഈ ഇരിക്കുന്ന ആളാണ് കേട്ടോ ഇതെല്ലാം ഉണ്ടാക്കിയത്.
ഇനി നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മറ്റൊരു കാഴ്ച കണ്ടു നോക്കിയാലോ. കണ്ടോ, ഇതാണ് അംബർല സ്ക്വയർ എന്നറിയപ്പെടുന്ന പോർട്ട് ലൂയിസിലെ മറ്റൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ. ഈ അംബർല സ്ക്വയറിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവിടുത്തെ ഓരോ സെലിബ്രേഷൻ അനുസരിച്ച് ഈ കൊടകളുടെ കളറുകൾ മാറിക്കൊണ്ടേയിരിക്കും. ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. ഓരോ സ്പേസും അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പേസ് ആണ് കേട്ടോ ഇത്. വാട്ടർ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു ഫുഡ് കോർട്ടാണിത്. ഇവിടെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ്. നല്ല ചൂടായിരിക്കും, നല്ല വെയിലായിരിക്കും, പക്ഷെ എന്നാലും ഇവിടുന്ന് കൊള്ളുന്ന കാറ്റിന് ഒരു പ്രത്യേക സുഖമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. Mauritiius എന്ന് പറയുന്നത് ഒരു മിക്സഡ് കൾച്ചർ ഫോളോ ചെയ്യുന്ന ആളുകളാണ്. അതേ ഒരു കൾച്ചർ തന്നെയാണ് ഇവരുടെ ഫുഡിലും ഉള്ളത്. ഇവിടെ എല്ലാ ഫുഡുകളും അവൈലബിൾ ആണ്. ദാ ഇവിടെ തന്നെ ഇപ്പൊ നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്, ചൈനീസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, മൗറീഷ്യസിന്റെ ലോക്കൽ ഫുഡുകൾ കിട്ടും. അങ്ങനെ പല വെറൈറ്റി സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി പറ്റും. ദാ ആ കാണുന്നൊരു ലയണിനെ കണ്ടോ? അതെന്താ സംഭവം എന്നറിയോ? അതാണ് ഇവിടുത്തെ കാസിനോ, ഗാംബ്ലിംഗ് സെന്റർ എന്ന് പറയുന്നത്. മൗറീഷ്യസിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഗാംബ്ലിംഗ് സെന്റർ അല്ലെങ്കിൽ കാസിനോ ആണ് ഈ കാണുന്ന വാട്ടർ ഫ്രണ്ടിലുള്ള കാസിനോ. ഇതൊക്കെ എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്ന മിച്ചറ്, മുറുക്ക് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ അച്ചാറുകളൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുകയാണ്.
വാട്ടർ ഫ്രണ്ടിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് ഈവനിങ് ആയിരിക്കും കേട്ടോ. ആ സമയത്ത് ഫുഡ് കോർട്ടെല്ലാം ലൈവായിരിക്കും. ഫാമിലി ആയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് ഒരു ഈവനിങ് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കും. ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു വാട്ടർ ഫൗണ്ടൈൻ ഉണ്ട് കേട്ടോ. അതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂടെ തന്നെ കുറേ സ്റ്റാച്ചു ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയി നോക്കാം. ഇത് Mauritiius ഐലൻഡിൻ്റെ പ്രീ ഇൻഡിപെൻഡൻസ് പൊളിറ്റിക്സിലും ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റിലും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്ന പ്രൊഫസർ ബസ്ഡിയോ ബിസൻഡോയലിൻ്റെ സ്റ്റാച്ചു ആണ്. അദ്ദേഹം ഒരു സോഷ്യൽ വർക്കറായിരുന്നു, എഡ്യൂക്കേറ്റർ ആയിരുന്നു, റൈറ്ററും ആയിരുന്നു.
രണ്ടാമത്തെ സ്റ്റാച്ചു നാഷണൽ ഹെറിറ്റേജ് ആയിട്ട് 2008 ഡിക്ലെയർ ചെയ്തിട്ടുള്ള സർ സീവു സാഗർ രാംഗുലാമിൻ്റെ സ്റ്റാച്ചു ആണ്. മൗറീഷ്യസിൻ്റെ ഫാദർ ഓഫ് the nation എന്നറിയപ്പെടുന്ന ആളാണ് ഈ സീവു സാഗർ രാംഗുലാം. കൂടാതെ മൗറീഷ്യസിൻ്റെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററും മൗറീഷ്യസിന് ബ്രിട്ടീഷിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു പ്രധാന വ്യക്തി കൂടെയാണ് ഇദ്ദേഹം. കൂടാതെ Mauritiius ഐലൻഡിൻ്റെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററായും ഓൺലി ചീഫ് മിനിസ്റ്ററായും ഫിഫ്ത്ത് ഗവൺമെൻറ് ജനറൽ എന്നിങ്ങനെയുള്ള പദവി അലങ്കരിച്ചിട്ടുള്ള ആൾ കൂടെയാണ് സർ സിവു സാഗർ രാംഗുലാം. കൂടാതെ അദ്ദേഹത്തിൻ്റെ പേരിലാണ് മൗറീഷ്യസിൻ്റെ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത്. അടുത്തത് മൗറീഷ്യസിൻ്റെ ഫോർമർ പ്രസിഡന്റും അതുപോലെ പ്രൈം മിനിസ്റ്ററും ആയിരുന്ന സർ അനിരുദ്ധ് ജഗന്നാഥിൻ്റെ സ്റ്റാച്യു ആണ്. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനും കൂടാതെ ഒരു ബാരിസ്റ്ററും കൂടെ ആയിരുന്നു. portlouis എന്ന് പറയുന്നത് മൗറീഷ്യസിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിലുള്ളത് പോർട്ട് ലൂയിസിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഇതാ ഇവിടെ ഒരുപാട് ആൽക്കഹോളിൻ്റെ ബോട്ടിൽസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ സാധാരണയാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് ആൽക്കഹോൾ അവൈലബിൾ ആണ്. ഇവിടെയുള്ള എല്ലാ ഷോപ്പുകളും ശരിക്കും ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ നേരെ അപ്പുറം ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ലോക്കൽ മാർക്കറ്റും വെജിറ്റബിൾ മാർക്കറ്റും സ്ട്രീറ്റ് ഷോപ്പിങ്ങും ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ശരിക്കും ഫസ്റ്റ് ടൈം ഞാൻ ആ മാർക്കറ്റിൽ പോയ സമയത്ത് എനിക്ക് നമ്മുടെ കോഴിക്കോട് മിഠായി തെരുവിൽ പോയൊരവസ്ഥയായിരുന്നു കേട്ടോ. ലോക്കൽ സ്ട്രീറ്റ് ഷോപ്പിങ്ങും അതുപോലെ സ്ട്രീറ്റ് ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സ്ഥലമാണ് കേട്ടോ ഈ centralmarket എന്ന് പറയുന്നത്. ഇത് ഒരു എൻട്രൻസ് ആണ് മാർക്കറ്റിലേക്കുള്ള. ഇവിടെ നിന്ന് നമ്മൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നോക്കത്താ ദൂരം വരെ നമുക്ക് ഷോപ്പുകൾ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. ശരിക്കും മൗറീഷ്യസിൻ്റെ ഒരു authentic taste of local life എന്ന് പറയില്ലേ, അതുപോലെ നമുക്ക് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. അതായത് നമുക്ക് വെജിറ്റബിൾസ് മാർക്കറ്റ് ഇവിടെ ഉണ്ട്, അതുപോലെ ഫിഷ് മാർക്കറ്റ് ഉണ്ട്, കൂടാതെ ഡ്രസ് മാർക്കറ്റ് ഉണ്ട്, ഫാൻസികളുണ്ട്, ഫുഡ് കോർട്ടുകളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇതാണ് വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതിനു മുന്നേ കട്ടർബോൺ ഉള്ളൊരു വലിയ മാർക്കറ്റിൻ്റെ, വലിയൊരു വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാത്തവരൊന്ന് പോയി കണ്ടോളും. അത്രയും വലിപ്പം ഈ ഒരു മാർക്കറ്റിനില്ല, എന്നാലും ഒരു ചെറിയ മാർക്കറ്റാണ്. ഇതിന് ശരിക്കും ഒരു പഴയ ബിൽഡിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിനും എന്തെങ്കിലും ഒരു ഹിസ്റ്ററി പറയാനുണ്ടാവുമായിരിക്കും.
വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൂടുതൽ ഡീറ്റെയിലിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ. മാർക്കറ്റിൻ്റെ ഉള്ളിലൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എസ്കലേറ്റർ കാണാൻ വേണ്ടി പറ്റി. ഞാൻ ഇതുവരെയായിട്ടും ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ചുമ്മാ ഒന്ന് കയറി നോക്കിയതാ ഇവിടെ എന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ കൂടുതലായിട്ടും ഡ്രസ്സുകൾ, അതുപോലെ തന്നെ സുവനീർ ഷോപ്സ്, അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ് കിട്ടുന്നത്. ഇവിടെ കൂടുതലായിട്ടും ബീച്ച് വെയേഴ്സും പിന്നെ മൗറീഷ്യസിൻ്റെ ട്രഡീഷണൽ ഡാൻസ് ആയിട്ടുള്ള സെഗയുടെ ഡ്രസ്സുകളൊക്കെയാണ് കിട്ടുന്നതെന്ന് തോന്നുന്നു കേട്ടോ. portlouis എന്ന് പറയുന്നത് മൗറീഷ്യസിൻ്റെ ക്യാപിറ്റൽ സിറ്റി മാത്രമല്ല, മൗറീഷ്യസിൻ്റെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള സിറ്റി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു 15 നിമിഷമൊന്നും പോരാട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. യാത്രകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ അയച്ചു കൊടുത്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, this is Pratheeksha signing off from Tasty Travel Diaries.